ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓവനോ ബീറ്ററോ ഇല്ലാതെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള റിച്ച് പ്ലം കേക്കാണ് ഇന്നുണ്ടാക്കുന്നത്. ഇതിന് ആൽക്കഹോളും ആവശ്യമില്ല. ഓറഞ്ച് നീരിലാണ് ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യുന്നത്. അപ്പോൾ 2 വലിയ ഓറഞ്ചാണ് വേണ്ടത്. ഞാനിവിടെ 3 എണ്ണം എടുത്തിട്ടുണ്ട്. ചെറുത് കാരണമാണ് 3 എണ്ണം എടുത്തത്. ഇനി ഇതിൻ്റെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അത് ഉള്ളിലത്തെ ആ വെള്ള ഭാഗമൊന്നും പെടാണ്ട് മോൾ ഭാഗം മാത്രമായിട്ടെടുക്കണം. അതൊരു ടീസ്പൂൺ മതി. ഇനി ഓറഞ്ചിൻ്റെ ജ്യൂസാണ് വേണ്ടത്. അപ്പോൾ ഇത് ഓറഞ്ച് മിക്സിയിലിട്ടടിക്കരുത്, കൈകൊണ്ട് പിഴിഞ്ഞ് നീര് മാത്രം എടുക്കാൻ പാടുള്ളൂ. കൈകൊണ്ട് പിഴിയുമ്പോൾ അതിൻ്റെ നീരൊന്ന് അരിച്ചിട്ടെടുക്കണം. ഇപ്പോൾ 3/4 കപ്പ് ഓറഞ്ച് നീര് കിട്ടിയത് നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 1/4 കപ്പ് വെള്ളവും കൂടിയും ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ടത് 1/4 കപ്പ് കുരുവില്ലാത്ത ഉണക്കമുന്തിരിയാണ്, കറുത്ത മുന്തിരി. അത് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് 1/4 കപ്പ് ടൂട്ടി ഫ്രൂട്ടി, അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കിസ്മിസ് കഴുകി വൃത്തിയാക്കിയത് ചേർത്ത് കൊടുക്കാം. ഇനി 4 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വയ്ക്കാം. പിന്നെ വേണ്ടത് 4 ചെറിയാണ്. ചെറിയും ചെറുതായി അരിഞ്ഞു വയ്ക്കാം. ഫ്ലെയിം ഓൺ ചെയ്ത് ഓറഞ്ച് നീര് നമുക്ക് സ്റ്റവിലേക്ക് വയ്ക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഉണക്കമുന്തിരി, ടൂട്ടി ഫ്രൂട്ടി അതെല്ലാം നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്ത് വെച്ചത് നമുക്ക് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ചെറി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഡേറ്റ്സ് അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിവിടെ കിടന്ന് വെന്ത് ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ബൗളിലേക്ക് തിളപ്പിച്ചാറ്റിയ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇളം ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ 2 നുള്ള് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിൽ 2 നുള്ള് പഞ്ചസാരയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിത് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. 10 മിനിറ്റ് അടച്ചു വയ്ക്കാം. പുതിയ ഈസ്റ്റായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ ഓറഞ്ച് നീരൊക്കെ കുറേയൊക്കെ വറ്റിയിട്ടുണ്ട്. ഒന്നും കൂടിയും വറ്റി വരണം. അതുവരെ നമുക്കൊന്ന് തിളപ്പിക്കാം. ഇപ്പോൾ ഓറഞ്ച് നീരെല്ലാം വറ്റിയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി തണുക്കാൻ വയ്ക്കാം. ഇപ്പോൾ ഇത് നന്നായി ചൂടാറി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ഈസ്റ്റ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഈസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ പാത്രത്തിൽ തന്നെ വേണമെങ്കിൽ വെക്കാം. ഞാനിവിടെ മറ്റൊരു ബൗളിലേക്ക്, ഗ്ലാസിൻ്റെ ബൗളിലേക്കാണ് മാറ്റുന്നത്. മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസവും 2 ദിവസം നമ്മളിതെടുത്ത് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതേ ആദ്യത്തെ ദിവസം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതടച്ച് വെക്കുക. പിറ്റേ ദിവസം ആ സമയത്ത് ഇതെടുത്തിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. ഇനി കേക്ക് ഉണ്ടാക്കുന്ന പാത്രത്തിൽ ബട്ടർ പേപ്പർ വെച്ച് ഓയിൽ തേച്ച് കൊടുക്കാം. പാത്രത്തിൻ്റെ സൈഡിൽ നമ്മൾ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാര വേണ്ടത് അര കപ്പിൽ താഴെയാണ് വേണ്ടത്. ഞാനിവിടെ 1/3 കപ്പാണ് എടുത്തിട്ടുള്ളത്. അതൊരു ചൂടായ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മെൽറ്റാവാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അതേ ഇത് മെൽറ്റായി വരുന്നുണ്ട്. നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് എല്ലാ ഭാഗത്തുനിന്നും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഫ്ലെയിം എപ്പോഴും ചെറിയ ഫ്ലെയിമിൽ വെച്ചാൽ മതി. കരിഞ്ഞു പോകാണ്ട് പ്രത്യേകം നോക്കണം. ഇപ്പോൾ അതേ പതഞ്ഞ് വരുന്നുണ്ട്. ഇതിലേക്ക് ചൂടുള്ള വെള്ളം കാൽ ഗ്ലാസ്സാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇനി ഇവിടെ ഇരുന്ന് ചൂടാറട്ടെ. ഇതേപോലെ ഒരു പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടാണ് കേക്ക് നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഇത് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കണം. 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് പ്രീ ഹീറ്റ് ചെയ്യാം. ഇനി 4 കരയാമ്പൂ, 2 ചെറിയ കഷ്ണം പട്ടയുടെ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടും ഒരു ടീസ്പൂൺ പഞ്ചസാരയിലിട്ടിട്ട് നമുക്ക് പൊടിച്ച് വയ്ക്കാം. പിന്നെ വേണ്ടത് അര കപ്പ് പഞ്ചസാര പൊടിച്ച് വയ്ക്കാം. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പെടുത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വയ്ക്കാം. ഇതിൽ 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി വേണ്ടത് 1 കപ്പ് മൈദ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ഇത് കാൽ ടീസ്പൂണിൽ താഴെയായിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ഇത് നന്നായി ഒന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ ഇത് അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കേണ്ടത് 2 മുട്ടയാണ്. മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുക.
ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്തിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അര കപ്പ് പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിൽ ചേർത്ത് കൊടുത്തിട്ട് ഹൈ സ്പീഡിൽ തന്നെ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മെൽറ്റ് ചെയ്തിട്ടുള്ള ബട്ടറാണ്, 1/4 കപ്പ് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ബട്ടർ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. ഇത് ചെറുതായി ഒന്ന് അടിച്ചാൽ മതി, മിക്സ് ആവാൻ വേണ്ടി മാത്രം. കുറേ നേരം ഇട്ട് അടിക്കാൻ പാടില്ല. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെടുക്കുന്ന ബൗളിലും മിക്സിയുടെ ജാറിലും വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ല. ഇനി നമുക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സ് ഉണ്ടാക്കുന്ന അന്ന് തന്നെ വേണമെങ്കിൽ ഉണ്ടാക്കാം, പക്ഷേ 3 ദിവസമൊക്കെ വെച്ചാലാണ് നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് കരയാമ്പൂവും കറുകപ്പട്ടയും കൂടി പൊടിച്ച പൊടി ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഓറഞ്ചിൻ്റെ തൊലി വിളയിച്ചത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കാരമൽ സിറപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂടാറിയതിന് ശേഷം മാത്രമേ ഇത് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇത് മുഴുവൻ ഇതിൽ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അരിച്ചു വച്ചിട്ടുള്ള മൈദപ്പൊടി ഇതിൽ ചേർത്ത് കൊടുക്കാം. മൈദപ്പൊടി ചേർത്ത് വച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും ഇതിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് പതുക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുത്തി ഇളക്കരുത്, സാവകാശം ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ബട്ടർ പേപ്പർ വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എയർ ബബിൾസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പാത്രം ഒന്ന് തട്ടി കൊടുക്കാം. ഒരു 4-5 പ്രാവശ്യം ഒന്ന് തട്ടി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വച്ചിട്ടുള്ള പാത്രത്തിൻ്റെ ഉള്ളിലെ റിങ്ങിൻ്റെ മുകളിലേക്ക് എടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് ഇത് മൂടി അടച്ച് വെച്ച് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. 50 മിനിറ്റായപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായി. അപ്പോൾ ഒന്നും കൂടി വേവാനുണ്ടായിരുന്നു. ഇപ്പോൾ ദേ 55 മിനിറ്റായി. നമുക്ക് തുറന്ന് നോക്കാം.
ഞാനിതിൻ്റെ മുകളിൽ ബാക്കിയുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുത്തു. അതാണ് ഇത്തിരി കൂടുതലായി പോയത്. ഇനിയൊരു പപ്പടക്കോലോ ടൂത്ത് പിക്കോ വെച്ച് നമുക്കിതൊന്ന് കുത്തി നോക്കാം. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഒട്ടി പിടിക്കണില്ലെങ്കിൽ വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിത് പുറത്തേക്കെടുത്ത് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് നല്ലോണം ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിൽ നിന്നെടുത്തിട്ട് ഇതിൻ്റെ അടിയിലത്തെ ബട്ടർ പേപ്പറും സൈഡിൽ വെച്ചിട്ടുള്ള ബട്ടർ പേപ്പറും നമുക്ക് മാറ്റി കൊടുക്കാം. ഇത് കേക്ക് ഉണ്ടാക്കിയ അന്ന് തന്നെ നമ്മളിത് മുറിക്കരുത്. നമ്മളൊരു ദിവസം കഴിഞ്ഞിട്ടേ കേക്ക് മുറിക്കാവൂ. അപ്പോഴാണ് ശരിക്കും കേക്കിൻ്റെ ടേസ്റ്റ് കിട്ടുക. അപ്പം ഞാനിതിവിടെ പിറ്റേ ദിവസമാണ് മുറിക്കുന്നത്. 2 ദിവസം കഴിഞ്ഞിട്ട് മുറിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇപ്പം ഞാനിവിടെ സമയമില്ലാത്തതുകൊണ്ട് പിറ്റേ ദിവസം തന്നെ മുറിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും ഇതിൽ അടിയിലേക്കൊന്നും പോയിട്ടില്ല. എല്ലാം നന്നായി കിട്ടിയിട്ടുണ്ട്. ഇവിടെ വീട് നിറച്ചും കേക്കിൻ്റെ മണമാണ്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.